ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ റിസർവേഷനിൽ ഇങ്ങനത്തെ ഒരു ഹാർഡ് കോപ്പി കയ്യിലുണ്ടെങ്കിൽ Waiting ലിസ്റ്റിലാണെങ്കിൽ പോലും നമുക്ക് എ സിയിലോ സ്ലീപ്പറിലോ യാത്ര ചെയ്യാം എന്ന് ഞാൻ പറഞ്ഞിരുന്നു. പക്ഷേ അത് ഇനി പറ്റത്തില്ല. എന്ന് മുതലാണെന്നറിയോ? മെയ് ഒന്ന് മുതൽ നമ്മുടെ ഇന്ത്യൻ റെയിൽവേ ആ റൂള് ഒന്ന് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അവർ ചെയ്തേക്കണ എന്താണെന്നറിയോ? നിങ്ങൾക്ക് യാത്രയൊക്കെ ചെയ്യാം, ജനറൽ കമ്പാർട്ട്മെന്റിലേ യാത്ര ചെയ്യാൻ പറ്റുള്ളൂ. മുഴുവൻ ഡീറ്റെയിൽസ് കേട്ടു.
ഇതുവരെ ഉണ്ടായിരുന്ന റൂൾ എങ്ങനെയാണെന്ന് പറയുന്നത്, നിങ്ങൾക്ക് നമ്മുടെ കയ്യിൽ ഹാർഡ് ടിക്കറ്റ്, അതായത് നമ്മൾ കൗണ്ടറിൽ നിന്ന് എടുത്ത Waiting ലിസ്റ്റ് ടിക്കറ്റ് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ, അതായത് എ സി ആണെങ്കിൽ എ സി, സ്ലീപ്പർ ആണെങ്കിൽ സ്ലീപ്പർ, അതിൽ നമുക്ക് യാത്ര ചെയ്യാൻ പറ്റുമായിരുന്നു. പക്ഷേ അത് മെയ് ഒന്ന് മുതൽ നിർത്തലാക്കിയിട്ടുണ്ട്. അതിന് കാരണം പറയുന്നത് എന്താണെന്നറിയോ? കൺഫേം ടിക്കറ്റ് എല്ലാം കയ്യിലുണ്ടായിട്ട് യാത്ര ചെയ്യുന്ന ആളുകളുടെ കംഫർട്ട് സോണിൽ കയറിയിട്ടാണ് ഈ വെയിറ്റ് ലിസ്റ്റ് ആളുകളൊക്കെ ഇരിക്കുക. അതൊരുപാട് പ്രശ്നങ്ങൾക്ക് കാരണമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അങ്ങനെ വെയിറ്റ് ലിസ്റ്റിലുള്ളവർക്ക് ഇനി മുതൽ ജനറൽ കമ്പാർട്ട്മെൻറ്റിൽ മാത്രമേ യാത്ര ചെയ്യാൻ പറ്റുള്ളൂ. ടി ടി പിടിച്ചു കഴിഞ്ഞാൽ ഒന്നെങ്കിൽ നിങ്ങൾക്ക് ഫൈൻ ഈടാക്കാനും അല്ലെങ്കിൽ നിങ്ങൾ ജനറൽ കമ്പാർട്ട്മെൻറ്റിലേക്ക് മാറ്റാനും അവരെ കൊണ്ട് കഴിയും. ഓൺലൈൻ ടിക്കറ്റ് എടുക്കുന്നവർക്ക് ആദ്യം അറിയാലോ, അത് ഓട്ടോമാറ്റിക്കായിട്ട് വെയിറ്റ് ലിസ്റ്റ് ആണെങ്കിൽ ഓട്ടോമാറ്റിക് ആണെങ്കിൽ ക്യാൻസലായി നിങ്ങൾക്ക് പൈസ തിരിച്ചു കിട്ടും. പക്ഷേ ഈ ഹാർഡ് ടിക്കറ്റ് കയ്യിലുള്ളവർക്ക് കൗണ്ടറിൽ പോയി ആ ടിക്കറ്റ് ക്യാൻസലാക്കിയാൽ മാത്രമേ ആ ക്യാഷ് കയ്യിൽ കിട്ടുകയുള്ളൂ. അല്ലാത്ത പക്ഷം അവരെന്ത് ചെയ്യണം? ജനറൽ കമ്പാർട്ട്മെൻറ്റിൽ യാത്ര ചെയ്യേണ്ടി വരികയും ചെയ്യും.
ട്രെയിനിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾക്ക് പലർക്കും അറിയില്ല എന്നുള്ള വീഡിയോ ഇട്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. അപ്പോൾ ഇതുപോലുള്ള ന്യൂ ന്യൂ അപ്ഡേഷൻസ് ഈ ചാനൽ വരുന്നതായിരിക്കും കേട്ടോ.